എന്റെ മാലതിയെ കണ്ടിട്ടുണ്ടോ?
ഇല്ലേ?
ഭയങ്കര സുന്ദരിയാ.
ചുമ്മാ.
സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്കത് ഇങ്ങനെ എന്തായിട്ടോ നമുക്കതിങ്ങനെ വർണ്ണിക്കാൻ പറ്റൂല, അത്രയ്ക്ക് ഭയങ്കര സൗന്ദര്യമാണ്.
എന്ത്?
ഇവിടെ ഇപ്പൊ ഞാന് മഞ്ജു പിള്ളയില്ലേ, അതുപോലെ ഇരിക്കും ചേട്ടാ. അത് മാത്രമേ എനിക്ക് ഈ തുലനം ചെയ്യാൻ പറ്റുന്നുള്ളൂ ഇപ്പം.
അത് നീ പറഞ്ഞത് കറക്റ്റ് ആണ് കേട്ടാ.
ആ
സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മഞ്ജു പിള്ള ഇതൊരു ചന്തോട് അങ്ങോട്ട് നോക്കണം, ഇതൊരു സൗന്ദര്യം എന്നറിയാം.
അതെ അതെ.
മഞ്ജു പിള്ളേരെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് അറിയാമോ?
ഈ ചിക്കൻ നിന്നോണ്ടാ പിന്നെ ഏ
അല്ലല്ല, മേക്കപ്പിലാ ചെക്കൻ നിന്നോണ്ടാ. രാവിലെ തുടങ്ങണ മേക്കപ്പിലടാ, വൈകുന്നേരം വരെ ആ ചെക്കൻ നിന്ന് മേക്കപ്പ് എന്നെ മേക്കപ്പ്.
പക്ഷെ എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് എന്റെ മാലിനി ഓർമ്മ വരുന്നുണ്ട്. പിന്നെ ഈ മഞ്ജു ചേച്ചി കാണാൻ വേണ്ടല്ല. ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മനസ്സിലായില്ലേ?
സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടടാ.
എം എൽ എ കൂടെയാണ്.
അയ്യോ,
മുകേഷ് ചേട്ടാ, ഒരു കാര്യത്തിൽ ഒരു ബിഗ് സല്യൂട്ട്. കാര്യം ഇപ്പം നമ്മുടെ ഈ നിങ്ങൾ ഈ ഭരണപക്ഷം ഉണ്ടല്ലോ, നല്ലൊരു കാര്യമാണ് ഈ സ്ത്രീജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്. അതും നമ്മുടെ മഞ്ജു ചേച്ചി പോലെയുള്ള ഇവരെല്ലാം പ്രതിനിധീകരിക്കുന്ന ഒരു സ്ത്രീജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരു നല്ലൊരു കാര്യം.
എന്താടേ
ആയിരം രൂപ ഇപ്പൊ കൂട്ടി.
പേയ്മെന്റ് കുറച്ചാപ്പ മഞ്ജു പിള്ളേരെ?